Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുത്ത് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ബാജി കറിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ 3 പൊട്ടറ്റോ വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ബാജി ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ അതിലോട്ടായിട്ട് എരിവിനായിട്ട് ഞാനിവിടെ 3 പച്ചമുളക് കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട് കേട്ടോ. നമ്മളെപ്പോഴും ബാജി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇതിനെ മുഴുവനായിട്ട് തൊലിയോടുകൂടി നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം തൊലി കളഞ്ഞിട്ട് ആ രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത് എന്നാവും, കാരണം നമ്മൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് ഇത് ഉടച്ചെടുക്കുമ്പോൾ ഇതിലേട്ട് ചെറിയ ചെറിയ പീസസ് നമുക്ക് കിട്ടണം. ബാജി കഴിക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ നമുക്ക് ചെറിയ കഷ്ണങ്ങൾ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും നമ്മുടെ ഈ കറി കാണാനും കുറച്ചൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അതുപോലെ നമ്മൾ ഇതിലോട്ട് ഉപയോഗിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, അതിങ്ങനെ നെടുകെ കീറിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളകാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിനെ നെടുകെ കീറി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുറിച്ചെടുത്ത് ഇട്ട് കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് കടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചേർത്താൽ നല്ലതാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്ത് തരം കറി ഉണ്ടാക്കുമ്പോഴും കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് അളവിൽ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ചിട്ട് ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. പൊട്ടറ്റോ നല്ല രീതിയിൽ നമുക്കൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കുക്കർ 4 വിസിൽ വന്ന് സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒരു മരത്തിൻ്റെ തവി ഉപയോഗിച്ചിട്ടോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഈ രീതിയിൽ വേണം നിങ്ങൾ ഉടച്ചെടുക്കാനായിട്ട്. മേഷർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മേഷർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് മുഴുവനായിട്ട് തന്നെ ഉടഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കതൊരു സൈഡിലോട്ട് മാറ്റി വെച്ച് ഇതൊരു പാന് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഇനി നന്നായിട്ടൊന്ന് ചൂടായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കടുകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി കടുകും നല്ല രീതിയിലൊന്ന് പൊട്ടി വരട്ടെ. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കടുകെല്ലാം നല്ല രീതിയിൽ തന്നെ പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് ഒരു സവാളയാണ് ഞാനിവിടെ ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് വലിയ സവാളയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് കണ്ടില്ലേ, ഇതൊരു റോസ് പിങ്ക് കളറാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് കളറായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സമയം നമുക്കതിലോട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു 4 വെളുത്തുള്ളിയും ചതച്ചെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഈ പച്ച സ്മെല്ലൊന്ന് പോയി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്ര വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഈ ഒരു കളറിലായി കിട്ടിയാൽ നമുക്കിതിലോട്ട് ഒരു തക്കാളി ഈ കാണുന്ന രീതിയിൽ കുറച്ച് ചെറുതായിട്ട് മുറിച്ച് വേണം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഈ തക്കാളി നന്നായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടി വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയം കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തില്ല കേട്ടോ, കാരണം പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. ഇനി നമുക്ക് ഈ സമയം ഒരു പിഞ്ച് ഗരം മസാല പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ആഡ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ബാജി കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമുക്കിതെല്ലാം ആവശ്യത്തിനുള്ളൊരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ ഉടച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഈ സമയത്താണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, എല്ലാം ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ രീതിയിലാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. നമ്മളിതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ള ആ സവോളയും അതുപോലെ തന്നെ തക്കാളിയും ഉണ്ടല്ലോ, അതൊന്നും കൂടുതലായിട്ട് വേകാനായിട്ട് പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ബാജി കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും ഈ സമയത്താണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആഡ് ചെയ്ത് വീണ്ടും നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം.
ഞാനിവിടെ കുറച്ച് തിളച്ച വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു തിക്കായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബാജി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെ, പത്തിരിയുടെ കൂടെ, അതുപോലെ തന്നെ വെള്ളപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഇത് പത്തിരിയുടെ കൂടെയാണ് ഇന്ന് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ ടേസ്റ്റി സിമ്പിൾ ബാജി ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.